നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവാസ്കർ ട്രോഫിയുടെ നാലാം ടെസ്റ്റിൻ്റെ അഞ്ചാം ദിവസത്തെ ആദ്യ സെഷൻ അവസാനിച്ചിരിക്കുന്നു. ലഞ്ചിൻ്റെ സമയത്ത് ഓസ്ട്രേലിയ കളി പിടിച്ചു, കളിയിൽ പിടിമുറുക്കി എന്ന് തന്നെ പറയണം. കാരണം നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന കിങ്ങും ഹിറ്റ്മാനും ഒന്നും ചെയ്തില്ല, രക്ഷക്കെത്തിയില്ല. നമ്മുടെ വിജയലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം ഓൾറെഡി മുട്ടിടിക്കുന്ന രൂപത്തിലായി. 340 റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് ചെയ്യുന്ന India 3 വിക്കറ്റ് നഷ്ടത്തിൽ 33 എന്ന തരത്തിലാണ്. 25-0 എന്നുള്ളിടത്തു നിന്നാണ് 8 റൺസ് എടുക്കുന്നതിനിടെ 3 വിക്കറ്റുകൾ നമുക്ക് നഷ്ടമായിരിക്കുന്നത്. ഇനിയും 307 റൺസ് വേണം. 7 വിക്കറ്റാണ് ഇന്ത്യയുടെ കയ്യിൽ ശേഷിക്കുന്നത്. 65.5 ഓവറുകൾ ബാക്കിയുണ്ട്. ഓസ്ട്രേലിയ സുന്ദരമായിട്ട് ഈ കളി ജയിക്കും എന്ന രൂപത്തിലാണ് ഇപ്പോഴത്തെ പോക്ക്. അല്ലെങ്കിൽ പിന്നെ അത്ഭുതങ്ങൾ സംഭവിക്കണം. ഓസ്ട്രേലിയയുടെ ഇന്നിങ്സ് ഇന്ന് രാവിലെ തന്നെ അവസാനിപ്പിച്ചിരുന്നു. Jasprit Bumrah യാണ് ആ വിക്കറ്റ് എടുത്തത്. അദ്ദേഹം നഥാൻ ലിയോണിനെ ബൗൾഡാക്കുകയായിരുന്നു. 55 പന്തിൽ നേരിട്ട ലിയോൺ 41 റൺസാണ് കൂട്ടിച്ചേർത്തിരുന്നത്. ബോളണ്ട് 74 പന്തിൽ നേരിട്ട് 15 റൺസുമായിട്ട് പുറത്താകുന്നു. Bhumrah തൻ്റെ ഫൈഫർ പൂർത്തിയാക്കി. 24.4 ഓവറുകളിൽ 57 റൺസിന് അദ്ദേഹം 5 വിക്കറ്റുകൾ വീഴ്ത്തുകയായിരുന്നു. ഇപ്പോൾ ഈ ടെസ്റ്റിൽ അദ്ദേഹത്തിന് 9 വിക്കറ്റുകളായി എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. Bhumrah പൊളിച്ചെടുക്കുന്നുണ്ട്, പക്ഷേ ബാക്കിയുള്ളവരെന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. Yashasvi Jaiswal ഉം Rohit Sharma യും ചേർത്തുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് വളരെ പതിയെ തന്നെയാണ് പോയത്. 16-ാമത്തെ ഓവർ പിന്നിടുമ്പോൾ 25 റൺസ്. പക്ഷേ 17-ാമത്തെ ഓവറിൽ ആദ്യ പന്തിൽ Rohit Sharma പുറത്താകുന്നു. പാറ്റ് കമ്മിൻസിൻ്റെ പന്തിൽ മിച്ചൽ മാർഷ് നല്ലൊരു ക്യാച്ച് എടുത്ത് അദ്ദേഹത്തെ മടക്കി വിട്ടു. 40 പന്തിൽ നേരിട്ട Rohit Sharma 9 റൺസാണ് ആകെ എടുത്തിരുന്നത്. KL Rahul തൊട്ടു പിന്നാലെ പാറ്റ് കമ്മിൻസിൻ്റെ പന്തിൽ ഉസ്മാൻ ഖ്വാജ പിടിച്ച് പുറത്താകുമ്പോൾ ഒരു റണ്ണ് പോലും എടുത്തിരുന്നില്ല, ഡക്കായിരുന്നു. പിന്നെ Virat Kohli ക്രീസിലെത്തി. അദ്ദേഹവും കുറച്ച് സമയം ക്രീസിൽ സ്പെൻഡ് ചെയ്തു. പക്ഷേ ഒടുവിൽ ലഞ്ചിന് തൊട്ട് മുമ്പ് അദ്ദേഹം പുറത്താകുന്ന കാഴ്ച. മിച്ചൽ സ്റ്റാർക്കിൻ്റെ പന്തിൽ ഉസ്മാൻ ഖ്വാജ പിടിച്ചാണ് അദ്ദേഹവും പുറത്താകുന്നത്. 29 പന്തിൽ നേരിട്ട് 5 റൺസായിരുന്നു കിങ് Kohli യുടെ സംഭാവന. ചുരുക്കത്തിൽ ടീം ഇന്ത്യക്ക് ഇനി കാര്യങ്ങൾ ഒട്ടും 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 എളുപ്പമല്ല. ഓസ്ട്രേലിയ കളിയിൽ പിടിമുറുക്കി കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.